പിണറായിവിജയന്റെനേതൃത്വത്തിലുള്ളകുടുംബവാഴ്ചയിലും അഴിമതിയിലും മനമടുത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് സാധാരണ സഖാക്കളുടെ ഉള്ളിലെ ശബ്ദമാണ് കവി സച്ചിദാനന്ദനിലൂടെ പുറത്തുവരുന്നത്. പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്ക് ഇനിയും മൂകസാക്ഷികളായിരിക്കാൻ കഴിയില്ലെന്ന വലിയ സൂചനയാണിത്. പ്രസ്താവനയെ പിന്തുണച്ച് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ.
സി പി എം മൂന്നാം തവണ അധികാരത്തിൽ വന്നാൽ അത് പാർട്ടിയുടെ നാശത്തിന് കാരണമാകുമെന്ന പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. അധികാരം ഒരേ കൈകളിൽ ഉറച്ചുപോയാൽ അത് ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ചങ്ങലയായി മാറുമെന്ന സത്യം കവി കെ സച്ചിദാനന്ദൻ തുറന്നു പറയുമ്പോൾ കേരളം അത് ഗൗരവത്തോടെ കേൾക്കേണ്ടതുണ്ട്. അധികാരം പാർട്ടിയെ നശിപ്പിക്കും എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറുമൊരു നിരീക്ഷണമല്ല, മറിച്ച് മൂന്നാം ഊഴത്തിനായി കച്ചമുറുക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ്. ഭരണം മാറി മാറി വരുമ്പോൾ മാത്രമാണ് ഭരണാധികാരികളിൽ ജനങ്ങളോടുള്ള ഭയവും ഉത്തരവാദിത്വവും നിലനിൽക്കുകയെന്ന കവിയുടെ ഓർമ്മപ്പെടുത്തൽ ജനാധിപത്യത്തിന്റെ കാവൽ വിളക്കാണ്, സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. തുടർച്ചയായ ഭരണത്തിന്റെ തണലിൽ സ്വാർത്ഥമതികൾ അധികാരം കൈയാളിയ ബംഗാളിന്റെ തകർച്ച നമ്മുടെ മുന്നിലുണ്ട്. അവിടെ സാധാരണക്കാരന് നീതി നിഷേധിക്കപ്പെട്ടതും പ്രസ്ഥാനം ജീർണിച്ചതും ചരിത്രം. മൃദുഭാഷിയായ കവി കടക്കുപുറത്തെന്ന് ആക്രോശിച്ചില്ലെങ്കിലും ഈ വാക്കുകളുടെ മൂർച്ച ചെന്നുതറയ്ക്കുന്നത് കൃത്യമായ അധികാര കേന്ദ്രങ്ങളിലാണ്. ഭരണ തുടർച്ചയല്ല, മാറ്റമാണ് ജനാധിപത്യത്തിന്റെ ജീവവായു എന്ന് വിളിച്ചു പറയുന്ന സച്ചിദാനന്ദന്റെ ഈ നിലപാടിനെ നമുക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. കാരണം മാറ്റമില്ലാത്ത ഭരണം അഴിമതിയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വളക്കൂറുള്ള മണ്ണാണ്, സന്ദീപ് വാര്യർ അഭിപ്രായപ്പെട്ടു. U T V news, Palakkad.